Hello my dears, welcome back to Xylem Learning. Xylem ലേണിംഗിന്റെ പുതിയൊരു മലയാളം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളുടെ കൂടെ ഞാൻ ശ്രുതി ടീച്ചറാണ്. നിങ്ങൾക്കറിയാം ഞാൻ മലയാളമാണ് എടുക്കുന്നത് എന്നല്ലേ. അപ്പൊ മലയാളത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒരു പരീക്ഷാ ചോദ്യം എന്റെ മക്കൾക്ക് പറഞ്ഞു തരാൻ വേണ്ടിയിട്ടാണ് ഇന്ന് ടീച്ചർ വന്നിരിക്കുന്നത്. അതിനു മുൻപ് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ വാട്സപ്പ് കമ്മ്യൂണിറ്റി ഗ്രൂപ്പിൽ ഇതുവരെ ജോയിൻ ചെയ്യാത്തവര് വാട്സപ്പ് കമ്മ്യൂണിറ്റി ഗ്രൂപ്പിൽ ഒന്ന് ജോയിൻ ചെയ്യാട്ടോ. അതെങ്ങനെയാ ജോയിൻ ചെയ്യാ എന്ന് ചോദിച്ചാൽ നമ്മുടെ എല്ലാ വീഡിയോയുടെയും ഫസ്റ്റ് കമന്റ് ആയിട്ട് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടാവും. അതില് ഒരു ലിങ്ക് ഉണ്ടാവും. അതൊന്ന് ക്ലിക്ക് ചെയ്താൽ വാട്സപ്പ് കമ്മ്യൂണിറ്റി ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം. എന്തിനു വേണ്ടിയിട്ടാണ്? നമ്മുടെ ലൈവ് ക്ലാസ്സുകളുടെ ഒക്കെ നോട്ട്സ് നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പൊ ഇന്ന് ടീച്ചർ പരിചയപ്പെടുത്തുന്നത് ആ പരീക്ഷ, ക്രിസ്മസ് പരീക്ഷ എത്താനായി. അപ്പോ അതിൽ നിന്നും മാർക്ക് നഷ്ടപ്പെടാതിരിക്കാൻ, കാരണം നിങ്ങളുടെ അശ്രദ്ധ മൂലം മാർക്ക് നഷ്ടപ്പെടാതിരിക്കാൻ ഉള്ള ഒരു ചോദ്യമാണ്. എന്ന് വെച്ചാൽ മിക്ക പരീക്ഷയ്ക്കും കാണുന്ന ഒരു ചോദ്യമാണ് ഇത്. ബൈഹാർട്ട് പഠിക്കേണ്ട കാര്യമില്ല. ടീച്ചർ ചോദ്യത്തിലേക്ക് പോവട്ടെ. ഈ ചോദ്യം അറിയാതെ പോവരുത് കേട്ടോ. ഇതാണ് ഒരു പ്രവർത്തനം എന്ന് പറയുന്നത്. വായിക്കാം, എഴുതാം. നമ്മൾ വായിച്ചിട്ട് അതിൽ നിന്ന് ഉത്തരം കണ്ടെത്താൻ പറ്റുന്ന ഒരു ചോദ്യമാണ്. താഴെ തന്നിരിക്കുന്ന കവിത വായിച്ച് ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതുക എന്നാണ് ചോദ്യം അല്ലെ. താഴെ ഒരു കവിത തന്നിട്ടുണ്ടാവും, അത് വായിച്ച് അതിൽ നിന്നുള്ള ചോദ്യങ്ങൾക്ക് ഉത്തരം നമ്മൾ എഴുതണം. എളുപ്പല്ലേ? ചോദ്യവും ഉത്തരവും അതിൽ തന്നെ ഉണ്ടാവും അല്ലെ. അപ്പൊ നമുക്ക് കവിത ഒന്ന് നോക്കാം. ഏതാണ് കവിത? ഇതാണ് കവിത. നാം ഒന്ന് എന്ന് പറയുന്ന കവിതയാണ്. നമുക്കൊന്ന് ചൊല്ലി നോക്കാം. ഉണർന്നെണീക്കാം ഇനിമേൽ നമ്മൾ കൊന്നായി നിന്നിടാം, തിരിച്ചെടുക്കാം മണ്ണിനെ വിണ്ണിനെ വിഷമയമാക്കാതെ, പൊന്മണി നെൽക്കുല വിളഞ്ഞു നിൽക്കും വയലുകൾ കാത്തിടാം, തണൽ വിരിക്കാൻ മരങ്ങൾ നീളെ നട്ടു വളർത്തിടാം, വെള്ളം പേറും കുന്നിനായി കാവൽ നിന്നിടാം. ശിവപ്രസാദ് പേയച്ചൂറിന്റെ നാം ഒന്ന് എന്ന കവിത എന്താണ് പറയുന്നത്? ഉണർന്നെണീക്കാം, ഇനിമേൽ നമ്മൾക്ക് ഒന്നായി നിന്നിടാം, തിരിച്ചെടുക്കണം നമുക്ക് മണ്ണിനെ, വിണ്ണിനെ. വിണ്ണിനെ എന്ന് പറഞ്ഞാൽ ആകാശത്തിനെ അല്ലെ. ആകാശത്തിനെ, വിണ്ണ് എന്ന് പറഞ്ഞാല് ആകാശമാണ്, ആകാശമാണ് അല്ലെ. വിണ്ണിനെ, ആകാശത്തെ വിഷമയമാക്കാതെ, മണ്ണിനെയും നമ്മുടെ മണ്ണിനെയും ആകാശത്തെ ഒന്നും വിഷമയമാക്കാതെ അല്ലെ, ആകാശത്തെ ഒന്നും വിഷമയമാക്കാതെ നമുക്ക് എന്ത് ചെയ്യണം? എന്ത് ചെയ്യണം? തിരിച്ചെടുക്കണം. അതുപോലെ പൊന്മണി നെൽക്കുല വിളഞ്ഞു നിൽക്കുന്ന, നമ്മുടെ പൊന്നിന്റെ നിറത്തിലെ നെൽക്കുലകൾ വിളഞ്ഞു നിൽക്കുന്ന വിളഞ്ഞു നിൽക്കുന്ന വയലുകളെല്ലാം നമുക്ക് കാത്തിടണം. തണൽ വിരിക്കാൻ മരങ്ങൾ നീളെ നട്ടു വളർത്തിയിടണം. നിറയെ തണൽ കിട്ടാൻ വേണ്ടിയിട്ട് നിറയെ മരങ്ങള് നമുക്ക് നട്ടുപിടിപ്പിക്കണം എന്നാണ് പറയുന്നത്. വെള്ളം പേറും കുന്നിനായി കാവൽ നിന്നിടണം. നമ്മളെ കുന്നായ കുന്നല്ല, നിറയെ വെള്ളം വെള്ളമുള്ള അല്ലെ. ഉം നമുക്ക് ഒരുപാട് എന്താണ്? ഒരുപാട് ഉപയോഗങ്ങളുള്ള, അല്ലെങ്കിൽ നമ്മൾ സംരക്ഷിക്കേണ്ട നമ്മുടെ കുന്നിനെ നമ്മൾക്ക് നമുക്ക് കാവൽ നിൽക്കാം എന്നാണ് പറയുന്നത്. ഏതാണ് കവി? ശിവപ്രസാദ് പെരിയച്ചൂർ. അപ്പൊ ഇതിൽ നിന്നുള്ള ചോദ്യം നമുക്ക് നോക്കാം. ആകാശം എന്നതിന് പകരം കവിതയിൽ ഉപയോഗിച്ചിരിക്കുന്ന പദം ഏതാണ്? മണ്ണാണോ, ബി ഭൂമിയാണോ, സി വിണ്ണാണോ? മണ്ണ് എന്ന് പറഞ്ഞാൽ ആകാശമല്ല എന്ന് നമുക്കറിയാം. ഭൂമി എന്ന് പറഞ്ഞാലും ആകാശമല്ല എന്ന് നമുക്കറിയാം. വിണ്ണ് എന്ന് പറഞ്ഞാലാണ് ആകാശം അല്ലെ? വിണ്ണ് എന്ന് പറഞ്ഞാലാണ് ആകാശം. അപ്പൊ കവിത വായിച്ചാൽ എന്റെ മക്കൾക്ക് കൃത്യമായിട്ട് ഇതിനുള്ള ഉത്തരം കിട്ടുമല്ലോ. അതാണ്. അടുത്ത ചോദ്യം നോക്കിയാ, നമ്മൾക്കൊന്നായി നിന്നിടാം എന്ന് പറയുന്നത് എന്തിനു വേണ്ടിയാണ്? എന്തിനു വേണ്ടിയാണ് ഒന്നായി നിൽക്കണം എന്ന് പറയുന്നത്? ഓപ്ഷൻ എ ഉണർന്നെണീക്കാൻ, ബി നല്ലൊരു നാളെ വരാൻ, മണ്ണിനെ വിണ്ണിനെ വിഷമയമാക്കാൻ. എന്താണ് നമ്മൾക്കൊന്നായി നിന്നിടാം എന്ന് പറയുന്നത്? എന്തിനു വേണ്ടിയാണ്? കവിതയിൽ എന്തിനു വേണ്ടിയാണ് നമുക്ക് ഒന്നായി നിൽക്കണം എന്ന് പറയുന്നത്? നമുക്കൊന്ന് കവിതയിലേക്ക് നോക്കാം നോക്കാം. ഉണർന്നെണീക്കാം, ഇനിമേൽ നമ്മൾക്കൊന്നായി നിന്നിടാം, തിരിച്ചെടുക്കാം മണ്ണിനെ വിണ്ണിനെ വിഷമയമാക്കാതെ അല്ലേ? എന്താണ് പറയുന്നത്? അപ്പോ ഉണർന്നെണീക്കാനാണോ? അല്ല, അല്ലേ? നല്ലൊരു നാളെ വരാൻ വേണ്ടിയിട്ട് അല്ലെ? മണ്ണിനെ വിണ്ണിനെ വിഷമയമാക്കാൻ വേണ്ടിയിട്ടാണോ? അല്ല. ഇതിന്റെ ഉത്തരം എന്ന് പറയുന്നത് നല്ലൊരു നാളെ വരാൻ വേണ്ടിയിട്ടാണ്. നല്ലൊരു നാളെ നമുക്ക് ഉണ്ടാക്കാനാണ്, നമ്മ ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ് ഒന്നായി നിൽക്കാം എന്ന് പറയുന്നത്. അപ്പൊ അടുത്ത ചോദ്യം നമുക്ക് നോക്കാം. തിരിച്ചെടുക്കാം മണ്ണിനെ വിണ്ണിനെ വിഷമയമാക്കാതെ എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് എന്താണ്? തിരിച്ചെടുക്കാം മണ്ണിനെ അല്ലെ? അതുപോലെ തന്നെ നമ്മുടെ വിണ്ണിനെ, ആകാശത്തെ വിഷമയമാക്കാതെ, ഇതുകൊണ്ട് അർത്ഥമാക്കുന്നത് എന്താണ് എന്നാണ് ചോദ്യം. പ്രകൃതിയെ മലിനമാക്കരുത്, മണ്ണിൽ കൃഷി ഇറക്കരുത്, ആകാശം പറവകളുടേതാണ്. നമുക്ക് എല്ലാവർക്കും അറിയാം, ഒരു ഒരു സംശയവുമില്ല. പ്രകൃതിയെ മലിനമാക്കരുത്, അല്ലാണ്ട് മണ്ണിൽ കൃഷി ഇറക്കരുത് എന്നാണോ? അല്ല. പ്രകാശം ആകാശം പറവകളുടേതാണ് ആണോ? അതിനു വേണ്ടി മാത്രമാണോ പറയുന്നത്? അല്ല, നമ്മുടെ പ്രകൃതിയെ അല്ലെ, മണ്ണിനെയും വിണ്ണിനെയും വിഷമതമാക്കാതെ എന്നുകൊണ്ട് അർത്ഥമാക്കുന്നത് പ്രകൃതിയെ മലിനമാക്കരുത് എന്നാണ്. പ്രകൃതിയെ മലിനമാക്കരുത് എന്നാണ്. അടുത്ത ചോദ്യം നമുക്ക് നോക്കാം. കുന്നിന് കാവൽ നിൽക്കണമെന്ന് കവി ആവശ്യപ്പെടുന്നത് എന്തുകൊണ്ടാണ്? കുന്നുകൾ ധാരാളം ഉള്ളത് കൊണ്ടാണോ? കുന്നുകൾ ഇല്ലാതായിക്കൊണ്ടിരിക്കുന്നതിനാലാണോ? കുന്നുകളിൽ കെട്ടിടങ്ങൾ നിർമ്മിക്കേണ്ടത് കൊണ്ടാണോ? കുന്നുകളിൽ കെട്ടിടങ്ങൾ നിർമ്മിക്കേണ്ടത് കൊണ്ടാണോ? അല്ല അല്ലെ? ധാരാളം ഉള്ളത് കൊണ്ട് നമ്മളോട് പറയോ കാവൽ നിൽക്കണമെന്ന്? ഇല്ല, കുന്നുകൾ ഇല്ലാതായിക്കൊണ്ടിരിക്കുന്നത് കൊണ്ടാണ് അല്ലേ? കുന്നുകൾ ഇല്ലാതായിക്കൊണ്ടിരിക്കുന്നതിനാലാണ് കുന്നിന് കാവൽ നിൽക്കണമെന്ന് എന്ത് പറയുന്നത്? കാവൽ നിൽക്കണമെന്ന് നമ്മളോട് കവി പറയുന്നത്.
അല്ലേ? അതുപോലെ അഞ്ചാമത്തെ ചോദ്യം, മരങ്ങൾ നീളെ നട്ടു വളർത്തിയിടാം. ഈ വരിയുടെ ആശയം താഴെ പറയുന്നതിൽ ഏതാണ്? മരങ്ങൾ നീളെ നട്ടു വളർത്തിയിടാം എന്ന് പറയുന്നതാണ് അല്ലെ? മരങ്ങൾ ധാരാളം നട്ടു വളർത്താം എന്നാണോ? നീളമുള്ള മരങ്ങൾ നട്ടു വളർത്താം എന്നാണോ? നിരനിരയായി മരങ്ങൾ നട്ടു വളർത്താം എന്നാണോ? മരങ്ങൾ നീളെ നട്ടു വളർത്തിയിടാം എന്ന് പറഞ്ഞാൽ നമുക്ക് തണലിന് വേണ്ടിയിട്ട് നമുക്ക് നീളെ നിറയെ മരങ്ങൾ നട്ടു വളർത്തിയിടാം എന്നാണ് ഉത്തരം അല്ലെ? ധാരാളം ധാരാളം മരങ്ങൾ നട്ടു വളർത്തിയിടാം എന്നാണ് ഉത്തരം. അപ്പൊ ഈ ഒരു ചോദ്യം എന്ന് പറയുന്നത് വളരെ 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 എളുപ്പത്തിൽ നമുക്ക് മാർക്ക് നേടാൻ പറ്റുന്ന ഒരു ചോദ്യമാണ്. മാർക്ക് നേടാൻ പറ്റുന്ന ഒരു ചോദ്യമാണ്. അപ്പൊ പരീക്ഷയ്ക്ക് ഈ ചോദ്യം എന്റെ മക്കള് അറിയാതെ പോകരുതേ. എളുപ്പത്തിൽ മാർക്ക് നേടാൻ പറ്റുന്നല്ലേ? അപ്പൊ എന്റെ മക്കള് കൃത്യമായിട്ടും ഈ ചോദ്യവും കാര്യങ്ങളൊക്കെ ഒന്ന് വായിച്ചു നോക്കുക. ഏത് പരീക്ഷ പേപ്പറിലുള്ള ചോദ്യം ഈ കവിത ആയിരിക്കണമെന്നില്ല. അപ്പൊ മറ്റൊരു ക്ലാസ്സിലെ മറ്റൊരു വീഡിയോ ആയിട്ട് ടീച്ചർ വരാം. അതുവരേക്കും ബൈ ബൈ.